നമ്മുടെ ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിദത്തമായ ഉപഗ്രഹം, അമ്പിളിയമ്മാവൻ എന്ന ഓമനപ്പേരിട്ട് നമ്മൾ വിളിക്കുന്ന ചന്ദ്രൻ. കുട്ടിക്കാലം മുതലേ രാത്രികാലങ്ങളിൽ ആകാശത്ത് ഒരു തേങ്ങാപ്പൂള് പോലെയും പൂർണ്ണവൃത്താകൃതിയിലും കണ്ടു പരിചയമുള്ള ഈ ചന്ദ്രൻ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു പ്രധാന പങ്കെങ്കിലും വഹിച്ചിട്ടുണ്ടാകും. അപ്പോൾ കോടിക്കണക്കിന് വർഷങ്ങളോളമായി ഭൂമിയുടെ ഒരു ഭാഗം തന്നെയായി മാറിയ ചന്ദ്രൻ നമ്മുടെ ഭൂമിക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതായിരിക്കും? ഓരോ വർഷവും ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള അകലം 3.8 സെൻറ്റിമീറ്റർ കൂടി വരികയാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് ചന്ദ്രൻ വർഷങ്ങൾ കഴിയുന്തോറും ഭൂമിയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ആകാശത്ത് കാണുന്ന ഈ ചന്ദ്രൻ പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷമായാലോ, നശിച്ചു പോയാലോ, പിന്നെ എന്താണ് ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പിന്നീട് ജീവനുണ്ടാകുമോ? ഭൂമിക്ക് നിലനിൽപ്പ് തന്നെ ഉണ്ടാകുമോ? അതോ ഭൂമിയിൽ യാതൊരു മാറ്റവും വരുത്താൻ തക്ക പ്രാധാന്യമില്ലാത്തതാണോ ചന്ദ്രൻ? ഇതെല്ലാം നമ്മൾ അറിയാൻ പോവുകയാണ്. ഭൂമിയിൽ നിന്നും 3,84,400 കിലോമീറ്റർ അകലത്തിലൂടെയാണ് ചന്ദ്രൻ ഭൂമിയെ വലം വയ്ക്കുന്നത്. അതായത് നമ്മുടെ ഭൂമിയുടെ വ്യാസത്തിൻ്റെ ഏകദേശം 30 ഇരട്ടി ദൂരം. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ മനുഷ്യർ സ്ഥാപിച്ചിട്ടുള്ള റിഫ്ലക്ടറുകളിലേക്ക് ലേസർ അടിക്കുകയും അത് തിരികെ എത്തുന്ന സമയവും കോണും അനുമാനിച്ചാണ് ചന്ദ്രൻ ഭൂമിയിൽ നിന്നും എത്രത്തോളം ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. 3474.8 കിലോമീറ്ററോളം വ്യാസമുള്ള ചന്ദ്രന് റഷ്യ, കാനഡ, അമേരിക്കൻ ഐക്യനാടുകൾ എന്നീ പ്രദേശങ്ങളെ ഉൾക്കൊള്ളുന്ന അത്രയും വിസ്തീർണമുണ്ട്. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ നമുക്ക് ചന്ദ്രൻ്റെ ഒരു വശം മാത്രമേ കാണാൻ സാധിക്കൂ. കാരണം ചന്ദ്രൻ ഭൂമിയുമായി ടൈഡലി ലോക്ക്ഡായ ഒരു ഉപഗ്രഹമാണ്. അതായത് ചന്ദ്രൻ്റെ ഒരു വശം മാത്രമേ ഭൂമിക്ക് അഭിമുഖമായി വരികയുള്ളൂ. ഇതിനുള്ള കാരണം ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ വലം വയ്ക്കുന്നത് 27.3 ദിവസങ്ങൾ കൊണ്ടാണ്. അതുപോലെ തന്നെ ചന്ദ്രന് തൻ്റെ അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങിത്തീരുന്നതിന് വേണ്ടി വരുന്നത് 27 ദിവസങ്ങളും. ഇത് രണ്ടും ഏകദേശം ഒരേ കാലയളവ് ആയതുകൊണ്ട് തന്നെ ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ നമുക്ക് ചന്ദ്രൻ്റെ മറുവശം ഒരിക്കലും കാണുവാൻ സാധിക്കുകയേയില്ല. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ തട്ടി ഭൂമിയിലേക്ക് പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശമാണ് രാത്രിയിൽ നിലാവായി കാണുന്നത് എന്ന് നമുക്കറിയാം. ഇതുപോലെ ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ തട്ടി സൂര്യപ്രകാശം ഭൂമിയിലേക്ക് പ്രതിഫലിക്കുന്നതിന് ഏകദേശം 1.3 സെക്കൻഡുകൾ എടുക്കും. സൗരയൂഥത്തിൽ ബുധൻ, ശുക്രൻ എന്നീ രണ്ട് ഗ്രഹങ്ങൾ ഒഴികെ പ്ലൂട്ടോ എന്ന കുള്ളൻ ഗ്രഹം അടക്കം മറ്റെല്ലാ ഗ്രഹങ്ങൾക്കും പ്രകൃതിദത്തമായ ഉപഗ്രഹങ്ങളുണ്ട്. സൗരയൂഥത്തിലെ മറ്റു ഗ്രഹങ്ങൾക്കുള്ള ഉപഗ്രഹങ്ങളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ ചന്ദ്രൻ 5-ാം സ്ഥാനക്കാരനാണ്.
മറ്റുപഗ്രഹങ്ങളെക്കാൾ ഒരുപാട് ഡെൻസിറ്റി കൂടുതലാണ് ചന്ദ്രന്. സൗരയൂഥത്തിലെ ഏറ്റവും ഡെൻസിറ്റി കൂടിയ ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഇനിയും ധാരാളം പ്രത്യേകതകൾ ചന്ദ്രനുണ്ട്. ഇത്രത്തോളം പ്രത്യേകതകൾ നിറഞ്ഞ ഈ ചന്ദ്രൻ പെട്ടെന്നൊരു ദിവസം നശിച്ചു പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നത്? ഇതറിയുന്നതിനേക്കാൾ മുൻപ് ഈ ചന്ദ്രൻ എങ്ങനെയാണ് ജനിച്ചത് എന്ന് നമുക്കറിയാം. ഏകദേശം 450 കോടി വർഷങ്ങൾക്ക് മുമ്പ് സൂര്യനും ഭൂമിയും മറ്റു ഗ്രഹങ്ങളും രൂപം കൊണ്ട് കഴിഞ്ഞ കാലഘട്ടം. അന്നത്തെ ഭൂമിയുടെ ഉപരിതലം ഇന്നത്തേതുപോലെ കരഭാഗമായിരുന്നില്ല. അന്ന് ഭൂമി മുഴുവൻ ലാവ നിറഞ്ഞു കിടക്കുകയായിരുന്നു. ആ സമയത്ത് ചൊവ്വാഗ്രഹത്തിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു വലിയ ഗ്രഹം സെക്കൻഡിൽ 15 കിലോമീറ്റർ വേഗതയിൽ സൗരയൂഥത്തിലൂടെ കടന്നുപോയി. തീയ എന്ന് പേരിട്ടിരിക്കുന്ന ആ ഗ്രഹം അമിത വേഗതയിൽ വരുന്നത് ഭൂമിയുടെ നേർക്കാണ്. അധികം താമസിയാതെ തന്നെ ഭൂമിയെ ലക്ഷ്യം വെച്ച് വരുന്ന ആ ഗ്രഹവും ഭൂമിയുമായി വലിയൊരു കൂട്ടിയിടി നടന്നു. അതിൻ്റെ ഫലമായി തീയയുടെ ഒരു ഭാഗം ഭൂമിയുമായി കൂടിച്ചേർന്നു. മിച്ചമുണ്ടായിരുന്ന ഭാഗവും ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ കുറച്ച് ഭാഗവും വേർപെട്ട് കോടാനുകോടി പൊടിപടലങ്ങളായി മാറി ബഹിരാകാശത്തിലേക്ക് ചിതറിപ്പോയി. അവ മുഴുവൻ ഭൂമിയെ വലം വയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഇന്നത്തെ ശനിക്ക് ചുറ്റുമുള്ള വളയങ്ങൾ പോലെ ഭൂമിക്ക് ചുറ്റും വലിയ വളയങ്ങൾ രൂപപ്പെട്ടു. കാലങ്ങൾ കഴിയുന്തോറും ഇവ ഭൂമിയെ വലം വയ്ക്കുന്നതിനോടൊപ്പം ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ശക്തിയിൽ അവ പരസ്പരം കൂടിച്ചേരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഈ പൊടിപടലങ്ങളെല്ലാം കൂടിച്ചേർന്ന് 3500 കിലോമീറ്ററോളം വ്യാസമുള്ള ഒരു വലിയ ഗോളമായി മാറി. അങ്ങനെ ഭൂമിയുടെ ഉപഗ്രഹമായി നമ്മുടെ ചന്ദ്രൻ രൂപം കൊണ്ടു. രൂപം കൊണ്ട സമയത്ത് ചന്ദ്രൻ ഭൂമിയെ വലം വച്ചിരുന്നത് ഭൂമിയിൽ നിന്നും 23,000 കിലോമീറ്റർ അകലത്തിലൂടെ മാത്രമായിരുന്നു. കൂടാതെ വെറും 4 മണിക്കൂർ കൊണ്ട് ഭ്രമണം ചെയ്തിരുന്ന ഭൂമിയുടെ ആ കറക്കത്തിൻ്റെ വേഗത കുറച്ച് ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചതും ഭൂമിയുടെ നാലിലൊന്ന് മാത്രം വലിപ്പമുള്ള ഈ ചന്ദ്രൻ രൂപം കൊണ്ടതിനു ശേഷമാണ്. ഇനി ഈ ഭൂമിക്കും ഭൂമിയിലെ ജീവജാലങ്ങൾക്കും സസ്യജാലങ്ങൾക്കുമെല്ലാം ചന്ദ്രൻ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് നോക്കാം. ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ചതിനും നിലനിൽക്കുന്നതിനും ജീവൻ്റെ പ്രധാന പരിണാമങ്ങൾക്കുമെല്ലാം ചന്ദ്രൻ സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം പ്രധാനപ്പെട്ട ഈ ചന്ദ്രൻ പെട്ടെന്നൊരു ദിവസം ഇല്ലാതായിപ്പോയാലോ? നമുക്കറിയാവുന്നതുപോലെ ഭൂമിയിലെ ജലാശയങ്ങളിൽ നിരന്തരം വന്ന് പതിച്ചുകൊണ്ടിരുന്ന ഉൽക്കകളിൽ നിന്നും ധാതുക്കളും വാതകങ്ങളും അമിനോ ആസിഡുകളും ലയിച്ചു ചേർന്ന് കടലിൻ്റെ ഉള്ളിലാണ് ആദ്യത്തെ ജീവൻ രൂപം കൊള്ളുന്നത്. അവിടെ നിന്നുമാണ് നമ്മളടക്കം ലോകത്തിലെ സകല ജീവജാലങ്ങളും പരിണമിച്ചത്. ഇതുപോലെ ജലത്തിൽ രൂപം കൊണ്ട ജീവൻ ജലത്തിലൂടെയും കരയിലൂടെയും ഈ ലോകം മുഴുവൻ വ്യാപിച്ചതിന് ചന്ദ്രൻ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണ ബലം നമുക്ക് അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. ഈ ഗുരുത്വാകർഷണ ബലമാണ് ഭൂമിയിലെ സമുദ്രങ്ങളെ ചലിപ്പിക്കുന്നത്. ഇതിൻ്റെ ഫലമായി സമുദ്രങ്ങളിൽ തിരമാലകൾ രൂപം കൊള്ളുന്നു. ചന്ദ്രൻ്റെ സ്വാധീനം മൂലം ജലത്തിലുണ്ടാകുന്ന ചലനം മൂലം ജലത്തിൽ രൂപം കൊണ്ട ജീവൻ കരയിലേക്ക് എത്തിച്ചേർന്നു.
അങ്ങനെ ജലത്തിൽ നിന്നും കരയിൽ എത്തിച്ചേർന്ന ജീവൻ കരയിൽ ജീവിക്കുന്നതിന് വേണ്ടി രൂപമാറ്റം സംഭവിച്ച് കരയിലെ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം അതിജീവിച്ചു. ചുരുക്കി പറഞ്ഞാൽ നമ്മളടക്കമുള്ള ജീവജാലങ്ങൾ ഇന്ന് കരയിൽ ജീവിക്കുന്നതിനുള്ള പ്രധാന കാരണം ചന്ദ്രനാണ്. ഈ ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ഫലമായി സമുദ്രങ്ങളിലുണ്ടാകുന്ന വേലിയേറ്റവും വേലിയിറക്കവുമെല്ലാം പല ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥയിലെ പ്രധാന ഘടകങ്ങളാണ്. ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണ ബലം കടലുകളെ ആകർഷിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ സൂര്യൻ്റെ ഗുരുത്വാകർഷണ ബലവും കടലുകളെ സ്വാധീനിക്കുന്നുണ്ട്. ഇത് രണ്ടും പരസ്പരം തുല്യമായി നിൽക്കുന്നത് കൊണ്ടാണ് യാതൊരു കുഴപ്പവുമില്ലാതെ എല്ലാം സന്തുലിതമായി തുടരുന്നത്. എന്നാൽ പെട്ടെന്നൊരു ദിവസം ചന്ദ്രനങ്ങ് അപ്രത്യക്ഷമായി പോയി കഴിഞ്ഞാൽ ഈ സന്തുലിത അവസ്ഥയെല്ലാം തകരും. ചന്ദ്രൻ്റെ സാന്നിധ്യം ഇല്ലാതാകുന്നതോടെ സൂര്യൻ്റെ നേരെയുള്ള ഭൂമിയുടെ കടലിലെ ജലനിരപ്പ് അമിതമായി ഉയരും. അതോടെ എതിർവശത്തുള്ള ജലനിരപ്പ് താഴുകയും ചെയ്യും. അതിൻ്റെ ഫലമായി ഭൂമി അന്നേ വരെ കണ്ടിട്ടില്ലാത്ത വലിയ സുനാമികളുണ്ടാകും. ഭൂമിയുടെ 4-ൽ 3 ഭാഗവും ഈ സുനാമികളിൽ തകർന്നു പോകും. കരഭാഗം മുഴുവൻ വെള്ളത്താൽ മൂടപ്പെട്ട് ജീവജാലങ്ങൾ നശിച്ചു പോകും. മാത്രമല്ല, ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം പെട്ടെന്ന് ഇല്ലാതാകുന്നത് ഭൂമിയുടെ ടെക്ടോണിക് പ്ലേറ്റുകൾ അഥവാ ഫലകങ്ങളെ ബാധിക്കും. അവയ്ക്കുണ്ടാകുന്ന ചലനങ്ങളുടെ ഫലമായി ഭൂമിയിലെ പല പ്രദേശങ്ങളിലും വലിയ ഭൂകമ്പങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ വലിയ അഗ്നിപർവ്വത വിസ്ഫോടനങ്ങളുണ്ടാകും. പെട്ടെന്ന് ഈ സുനാമിയും ഭൂകമ്പവും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും എല്ലാം ഉണ്ടാകുന്നത് മൂലം ഭൂമിയിലെ 100 കോടിയിലും അധികം ജനങ്ങൾ മരണപ്പെടും. ഈ വലിയ ദുരന്തങ്ങളെല്ലാം അവസാനിച്ച് ശാന്തമായി കഴിയുമ്പോൾ ഭൂമിയിൽ മിച്ചമുള്ള ജീവജാലങ്ങളെ കാത്തിരിക്കുന്നത് മറ്റൊരു വലിയ വിപത്താണ്, പട്ടിണി. ഈ വലിയ ദുരന്തം മൂലം ഭൂമിയിലെ സസ്യജാലങ്ങൾ നശിച്ചു പോകും. കൃഷിയിടങ്ങളെല്ലാം കൃഷിക്ക് അനുയോജ്യമല്ലാതെയായി മാറും. ഭക്ഷണത്തിൻ്റെ ലഭ്യതക്കുറവ് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതിലും ഭീകരമായിരിക്കും. ഭൂമിക്ക് പെട്ടെന്നൊരു ദിവസം ചന്ദ്രൻ്റെ സാമീപ്യം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഈ ദുരന്തങ്ങൾ മാത്രമല്ല സംഭവിക്കുന്നത്. കാരണം ഭൂമി കറങ്ങുന്ന രീതിയിലും ഭൂമിയുടെ ഭ്രമണത്തിൻ്റെ വേഗതയിലും ചന്ദ്രന് ഒരു പ്രധാന റോളുണ്ട്. ഭൂമിയുടെ ചെരിവ് 23.5 ഡിഗ്രി ആണെന്ന് നമുക്കറിയാം. ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണ ബലം മൂലമാണ് ഈ ചെരിവ് അതുപോലെ തന്നെ നിലനിൽക്കുന്നത്. എന്നാൽ ഈ ഗുരുത്വാകർഷണം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഭൂമിയുടെ ചെരിവ് ഏകദേശം 45 ഡിഗ്രിയോളമാകാം. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ പിന്നെ ഭൂമിയിൽ ഏറ്റവും ചൂടുകൂടിയ മേഖല ഭൂമധ്യ പ്രദേശങ്ങൾ ആയിരിക്കില്ല. അതുപോലെ തന്നെ ധ്രുവപ്രദേശങ്ങളിലെ തണുപ്പ് കുറയും. ധ്രുവപ്രദേശങ്ങളിലുള്ള ഐസ് മുഴുവൻ പിന്നെ ജലമായി മാറുകയും അതോടൊപ്പം ഭൂമിയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും ചെയ്യും. ഭൂമിയിൽ ഋതുക്കളെല്ലാം കൃത്യമായി മാറി വരുന്നതിനുള്ള കാരണം 23.5 ഡിഗ്രി എന്ന ഭൂമിയുടെ ചെരിവാണ്. ഈ ചെരിവ് കൂടിക്കഴിയുമ്പോൾ ഭൂമിയിലെ കാലങ്ങളെല്ലാം മാറും. അതോടൊപ്പം വലിയ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത വിസ്ഫോടനങ്ങളും സംഭവിക്കും. ഇതിൻ്റെ എല്ലാം ഫലമായി ഭൂമിയിലെ ജനസംഖ്യയിൽ പകുതിയിൽ കൂടുതലും കുറയും.
ഇതുപോലെ തന്നെ ചന്ദ്രൻ ഇല്ലാതാകുന്നതോടെ ഭൂമിയുടെ ഭ്രമണത്തിൻ്റെ വേഗത വർദ്ധിക്കും. ഇപ്പോൾ 24 മണിക്കൂർ സമയമെടുത്താണ് ഭൂമി ഒരു തവണ ഭ്രമണം ചെയ്തു വരുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണ ബലം ഇല്ലാതാകുന്നതോടെ ഈ വേഗത മൂന്നോ നാലോ മടങ്ങ് വർദ്ധിക്കാം. അങ്ങനെയായി കഴിയുമ്പോൾ ഭൂമി മുഴുവൻ മണിക്കൂറിൽ 480 കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ് വീശിയടിച്ചുകൊണ്ടേയിരിക്കും. അത് ഭൂമിയിലെ നല്ല ശതമാനം ജീവജാലങ്ങളെയും തൂത്തെറിയും. കൂടാതെ കാലങ്ങൾ കഴിയുന്തോറും ഭൂമിയുടെ ശരാശരി താപനില കുറഞ്ഞു വരികയും ചെയ്യും. കാരണം സൂര്യപ്രകാശം അപ്പോൾ ഭൂമിയിൽ അധികം ഏൽക്കുകയില്ല. ഇതിൻ്റെ ഫലമായി ഭൂമി മുഴുവൻ വലിയ തോതിൽ തണുക്കും. നമുക്കറിയാവുന്നതുപോലെ ഭൂമിയുടെ ഉത്ഭവകാലത്ത് ഭൂമിയിൽ നിരന്തരം ഉൽക്കകൾ വന്ന് പതിക്കുമായിരുന്നു. ചന്ദ്രൻ രൂപം കൊണ്ട ശേഷമാണ് ഇവയിൽ നിന്നുമെല്ലാം ഭൂമി രക്ഷപ്പെടുന്നത്. എന്നാലിപ്പോൾ ചന്ദ്രൻ അപ്രത്യക്ഷമായി പോയാൽ ഈ ഉൽക്കകളെല്ലാം ഭൂമിയിൽ വീണ്ടും പതിക്കാനാണ് സാധ്യത. ഒരു ദിവസം പെട്ടെന്ന് ചന്ദ്രൻ അങ്ങ് അപ്രത്യക്ഷമായി പോയി കഴിഞ്ഞാൽ നമ്മളീ പറഞ്ഞതെല്ലാം സംഭവിച്ചേക്കാം. എങ്കിലും ചന്ദ്രൻ പെട്ടെന്ന് ഇല്ലാതാകാനോ നശിച്ചു പോകാനോ ഉള്ള സാധ്യതകൾ തീരെയില്ല. എന്നാൽ മനുഷ്യൻ ഒരു തവണ ചന്ദ്രനെ നശിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. 1960കളിൽ ശീതയുദ്ധ സമയത്ത് ബഹിരാകാശ ദൗത്യങ്ങളിൽ സോവിയറ്റ് യൂണിയനെ പരാജയപ്പെടുത്തുന്നതിനു വേണ്ടി അമേരിക്ക രൂപീകരിച്ച ഒരു പ്ലാനുണ്ടായിരുന്നു, പ്രോജക്റ്റ് A119. അതായത് അമേരിക്ക ചന്ദ്രനിൽ ആറ്റം ബോംബ് പൊട്ടിക്കാൻ തീരുമാനിച്ചു. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ അമേരിക്കയുടെ ശക്തി കാണിക്കുന്നതിനുള്ള ശ്രമമായിരുന്നു അത്. എന്നാൽ അമേരിക്കയുടെ ഈ ഒരു ദൗത്യം നടക്കാതെ പോവുകയാണ് ചെയ്തത്. ഒരു ദിവസം പെട്ടെന്ന് ചന്ദ്രനങ്ങ് അപ്രത്യക്ഷമായി പോയി കഴിഞ്ഞാൽ നമുക്കെന്തെല്ലാം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ കണ്ടു. ഇതിലൂടെ നമ്മുടെ ഉപഗ്രഹമായ ചന്ദ്രൻ നമുക്ക് എത്രമാത്രം പ്രധാനപ്പെട്ടയാളാണ് എന്ന് മനസ്സിലായില്ലേ? ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും വളരെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുകൾ കൂടെ ഉണ്ടാകണം. നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.